ഹായ് എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ഇന്നത്തെ കണക്ക് നമുക്ക് കാണാം. ദേ കണക്കെത്തി.
അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും ഈ രണ്ട് കണക്കുകളും കണ്ടല്ലോ.
ദേ ഇതാണ് ഇന്നത്തെ കണക്ക്. എൺപത് ഭാഗം നാല്
ഇൻറ്റു രണ്ട് അധികം മൂന്ന്.
ഇവിടെ നാല് മുതലുകളെല്ലാം ബ്രാക്കറ്റിനകത്താണ്. അപ്പോൾ ഡബിൾ ബ്രാക്കറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തെ കണക്ക് കണ്ടല്ലോ, എൺപത് ഭാഗം നാല് രണ്ട് അധികം മൂന്ന്. എന്നിട്ടിത് മൊത്തമായി നമുക്ക് ബ്രാക്കറ്റിനകത്താക്കാം. അതായത് എൺപത് ഭാഗം ഈ മൊത്തമായി ബ്രാക്കറ്റിനകത്ത് എന്നുള്ളതിനർത്ഥം എൺപതിനെ ഭാഗ ഈ മൊത്തം ബ്രാക്കറ്റിനകത്ത് എന്നുള്ളതിൻ്റെ അർത്ഥം നാം മനസ്സിലാക്കേണ്ടത് എൺപതിനെ
നാല് ഗുണം ബ്രാക്കറ്റിനകത്തുള്ള രണ്ട് അധികം മൂന്ന് കൊണ്ട്
ഹരിക്കുക എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ നാല് എന്നിട്ട് ബ്രാക്കറ്റിനകത്ത് രണ്ട് അധികം മൂന്ന് എന്ന് വെച്ചാൽ അർത്ഥം എന്താണ്? നാല് ഗുണം രണ്ട് അധികം നാല് ഗുണം മൂന്ന് എന്നാണ് അർത്ഥം. അതായത് ഈ രണ്ട് അധികം മൂന്നിനകത്തുണ്ടായിരുന്ന ഒരു പൊതു ഗുണിതമാണ് നാല്. അതായത് നാല് ഗുണം രണ്ട് എട്ട് അധികം നാല് ഗുണം മൂന്ന് പന്ത്രണ്ട്. ഈ എട്ടിൻ്റെയും പന്ത്രണ്ടിൻ്റെയും ഒരു പൊതു ഗുണിതമായിരുന്നു നാല്. അപ്പം ഈ സംഖ്യകൾക്കകത്തുണ്ടായിരുന്ന ഒരു പൊതു ഗുണിതം പുറത്തെടുത്തു, അതാണ് ഈ നാല്. ഈ സംഖ്യകൾ കൂട്ടിക്കിട്ടുന്ന ഉത്തരം കൊണ്ടാണ് ഈ എൺപതിനെ ഭാഗിക്കേണ്ടത്. അതായത് പന്ത്രണ്ട് എട്ടും ഇരുപത്. അപ്പോൾ എൺപത് ഭാഗം ഇരുപത് സമം നാല്. അപ്പോൾ ഇതെല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് രണ്ടാമത്തെ കണക്ക് എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ എൺപത് ഭാഗം നാല് ഗുണം രണ്ട് അധികം മൂന്ന് ബ്രാക്കറ്റിൽ. അപ്പോൾ എൺപത് ഭാഗം നാല് ഗുണം അഞ്ച്. അപ്പം നമുക്ക് ഹോളായിട്ടുള്ള ബ്രാക്കറ്റ് മാറ്റിയപ്പോഴുള്ള വ്യത്യാസമാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ നാലും എൺപതിനെ നാല് കൊണ്ട് ഹരിക്കുമ്പോൾ ഇരുപത് സമം ഇരുപത് ഗുണം അഞ്ച് സമം നൂറ്. അപ്പോൾ ഈ രണ്ട് ചോദ്യങ്ങളുടെയും ഉത്തരം കിട്ടിയത് എങ്ങനെയാണെന്ന് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ രീതിയിലുള്ള കണക്കുകൾ വരുമ്പോൾ ഇതുപോലെ നമ്മൾ വളരെ ശ്രദ്ധിച്ച് ചെയ്യേണ്ടതാണ്. ഇവിടെ സാധാരണ തെറ്റിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇനിയും പുതിയ കണക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതോടൊപ്പം വിലപ്പെട്ട കമൻറ്റ് ചുവടെ ചേർക്കുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്ക് ഇത് കാണണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ഫേസ്ബുക്ക് വഴിയാണ് കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ എല്ലാ വീഡിയോകളും ലഭിക്കും. യൂട്യൂബ് വഴിയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തൊട്ടടുത്തുള്ള ബെൽ ഐക്കണും കൂടി എനേബിൾ ചെയ്താൽ നിങ്ങൾക്ക് എൻ്റെ എല്ലാ വീഡിയോകളും കാണാൻ പറ്റും. അപ്പം എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം.